നമസ്കാരം. പശുക്കൾക്കും ആടുകൾക്കും പന്നികൾക്കും പ്രസവശേഷം പാലുണ്ടാവാൻ ഉപയോഗിക്കുന്ന ഒരു ഗുളികയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആ ഗുളികയുടെ പേരാണ് ലെപ്റ്റാഡൻ വെറ്റ്. ഇത് ഒരു ഹെർബൽ ഗുളികയാണ്. ജീവന്തി, കമ്പോജി എന്നീ രണ്ട് ഹെർബലാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് ലാക്ടോജനിക് പ്രോപ്പർട്ടി അല്ലെങ്കിൽ പാലുൽപാദനത്തെ സഹായിക്കുന്ന ഒന്നാണ്. ആൻറ്റി ഓക്സിഡൻ്റാണ്, ബാക്ടീരിയ പ്രതിരോധിക്കുന്ന ഒന്നാണ്, ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇങ്ങനെയുള്ള ഗുണങ്ങളും ഈ ഗുളികയ്ക്കുണ്ട്. ഇത് കൂടാതെ പ്രത്യുൽപാദനപരമായ കാര്യങ്ങൾക്കും ഗർഭമലസിപ്പോകുന്ന അവസ്ഥയിലും മറുപിള്ള വീഴാതിരിക്കുന്ന അവസ്ഥയിലുമൊക്കെ ലെപ്റ്റാഡൻ വെറ്റ് ഗുളിക ഉപയോഗിക്കുന്നുണ്ട്. ലെപ്റ്റാഡൻ ഒരു ഹെർബൽ ഗുളികയാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ലാക്ടോജനും ലാക്ടോഗോഗുളുമാണ്. പ്രസവശേഷം 2 ദിവസത്തിനുള്ളിൽ തന്നെ ലെപ്റ്റാഡൻ ഗുളികയുടെ ഉപയോഗം കൊണ്ട് പാലിൻ്റെ അളവ് വർദ്ധിക്കാൻ തുടങ്ങും. പാലിൻ്റെ ഉൽപ്പാദന അളവ് ഒരേ രീതിയിൽ തുടർന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ ഗുളിക നൽകേണ്ട ആവശ്യമില്ല. ഈ ഗുളിക പ്രസവിച്ച അന്ന് മുതൽ തന്നെ മൃഗങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് പണ്ട് മുതൽ തന്നെ കർഷകർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അവരുടെ വളർത്തുമൃഗങ്ങൾക്ക് പാലുൽപാദനത്തെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ഗുളികയാണ്. ആടുകൾക്കൊക്കെ ഈ ഗുളിക 3 മുതൽ 5 എണ്ണം ദിവസം 2 നേരം വെച്ച് 1 മുതൽ 2 ആഴ്ച തുടർച്ചയായിട്ട് നൽകണം. പശുക്കൾക്കൊക്കെ ആണെങ്കിൽ 15 ഗുളിക വീതം ദിവസം 2 നേരം 1 മുതൽ 2 ആഴ്ച നൽകുക. മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ലഭിക്കുന്ന ഒന്നാണ് ലെപ്റ്റാഡൻ വെറ്റ് ഗുളിക. ഇതിന് വിലയും വളരെ കുറവാണ്. 100 ഗുളികയുടെ ഒരു ബോട്ടിലിന് ഏകദേശം 96 രൂപയൊക്കെ വിലയുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ ഈ ഗുളിക ലഭ്യമല്ല എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലെപ്റ്റാഡൻ ഗുളിക നിങ്ങൾക്ക് അവർ അയച്ചു തരും.